എൻ്റെ പ്രണയം ഭാഗം മുപ്പത്തി ആറ്. ഇന്ന് ഇവിടെ കൂടാൻ പോവുകയാണ്. രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ പോയി റെഡിയായി കോളേജിലേക്ക് പോകാലോ, വാണി പറഞ്ഞു. അവർ ബാൽക്കണിയിൽ ഇരിക്കുമ്പോഴാണ് നിരഞ്ജന്റെ ബാൽക്കണിയിലെ ലൈറ്റ് തെളിഞ്ഞത്. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയപ്പോൾ ബാൽക്കണിയിൽ നിന്ന് അവരുടെ ഭാഗത്തേക്ക് നോക്കുന്ന നിരഞ്ജനെ അവർ കാണുന്നത്. ഇയാൾക്ക് ഇപ്പോഴും ഈ നോട്ടം മതിയാക്കാനായില്ലേ? അയാൾ നോക്കട്ടെ, അയാൾ നോക്കി അവിടെ ഇരിക്കട്ടെ. ഇനി അയാൾക്ക് അവിടെ നോക്കിയിരിക്കാനല്ലേ പറ്റൂ, വാണി പറഞ്ഞു. അവരെല്ലാവരും അവിടെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് പൊന്നു ഫോണും പിടിച്ചുകൊണ്ട് വരുന്നത്. ഈ പെണ്ണിന് ഈ ഫോൺ താഴെ വെക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയാണല്ലോ. ആ, ഞങ്ങളും സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളെ ഇതുപോലെയൊന്നും വിളിക്കുന്നില്ല. എന്തിന് പുറത്തു പോലും കൊണ്ടുപോകുന്നില്ല, ശ്രദ്ധ പറഞ്ഞു. ആ, ഞാൻ എന്തായാലും പറയാം ഹരിയേട്ടാ എന്ന് പറഞ്ഞ് പൊന്നു ഫോൺ കട്ട് ചെയ്തു. എന്താടാ, എന്ത് പറയുന്ന കാര്യം പറയുന്നത്? ആ, അതോ, അത് ഹരിയേട്ടൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മകൾ ശിവരഞ്ജിനി നമ്മുടെ കോളേജിൽ അധ്യാപികയായിട്ട് അടുത്ത ദിവസങ്ങളിൽ വരുമെന്ന്. പിന്നെ ആ പെൺകുട്ടിക്ക് ഹരിയേട്ടന് ഇഷ്ടമാണെന്നും അവൾ വീട്ടിൽ വന്ന് നിൽക്കാൻ വന്നപ്പോഴാണ് ഹരിയേട്ടൻ വീടെടുത്ത് പഠിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് താമസമാക്കിയതെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഉദ്ദേശം അങ്ങനെ എല്ലാം ഹരി പൊന്നുവിനോട് പറഞ്ഞിരുന്നു. അത് പൊന്നു കൂട്ടുകാരോടും പറഞ്ഞു. എൻ്റെ അമ്മേ, ഒരെണ്ണം തീർക്കുമ്പോൾ അടുത്ത വള്ളി. അപ്പോൾ പിന്നെ ഇനി പൂജയുടെയും നിരഞ്ജന്റെയും മാത്രമല്ല, ഈ വരുന്ന ശിവരഞ്ജിനിയെ കൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടി വരും അല്ലേ? വാണി ചോദിച്ചു. അതിനെന്താ, നമ്മൾ കൈകാര്യം ചെയ്യും, നീ നോക്കിക്കോ. നിനക്ക് പേടിയുണ്ടോ പൊന്നു? ശ്രദ്ധ ചോദിച്ചു. ഇല്ലല്ലോ, എനിക്ക് പേടിയില്ല. കാരണം ഇനി മുതൽ കോളേജിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്താൻ പോകുന്നത് ഹരിയേട്ടനാണെന്നാ പറഞ്ഞത്. എന്ത്? മൂന്ന് നേരം വീതമുണ്ടായിരുന്ന ഹരിയേട്ടൻ്റെ സന്ദർശനം ഇനി മുഴുവൻ സമയവും കോളേജിലുണ്ടാകും. ഇനി ഇത് ഹരിയേട്ടൻ്റെ പ്ലാൻ ആണോ? വാണി ചോദിച്ചു. ഇല്ലടാ, സാധ്യതയില്ല. കാരണം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളോട് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെയാണ്, അതുറപ്പാണ്, വാണി പറഞ്ഞു. എന്തായാലും പറഞ്ഞത് കൊണ്ട് നമുക്കൊന്ന് കരുതിയിരിക്കാം എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഐറ കയറി വന്നത്. നീയല്ലേ നിന്റെ കെട്ടിയൻ്റെ അടുത്ത് പോയി കിടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു പോയിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഭർത്താവിനെ ഉറക്കി കിടത്തിയിട്ട് വരാൻ പോയതാണോ? എന്നിട്ട് ഭർത്താവിനെ പാടി ഉറക്കിയോ? വാണി ചോദിച്ചു. നീ പോടി, എനിക്ക് അവിടെ കിടന്നിട്ട് ഒരു സമാധാനവുമില്ല. നിങ്ങൾ മൂന്നും കൂടി എന്നെ കൂട്ടാതെ എന്താ പരിപാടി എന്നറിയാൻ വേണ്ടി ഒരാകാംക്ഷ. അതുകൊണ്ട് പുള്ളി ഉറങ്ങിയപ്പോൾ ഞാനിങ്ങോട്ട് വന്നു. മോളെ ഐറ, നീ നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിന്റെ കോലം അതൊന്ന് കണ്ണാടി നോക്കിയിട്ട് വേണം വരാൻ. വാണി പറഞ്ഞപ്പോഴാണ് എല്ലാവരും അവളെ ശ്രദ്ധിച്ചത്. അവൾ ഇട്ടിരുന്ന നൈറ്റ് ഡ്രസ്സിൻ്റെ മുന്നിലെ ബട്ടൺസ് തുറന്നു കിടക്കുന്നു. അതുമാത്രമല്ല, കഴുത്തിലും മറ്റും ചുവന്ന പാടുകളും മുടിയെല്ലാം ആകെ പാറിപ്പറന്ന് കിടക്കുന്നു.
അവരുടെ നോട്ടം കണ്ട ഐറ അവളെ തന്നെ നോക്കിയപ്പോഴാണ് മുന്നിലെ ബട്ടൺസ് തുറന്നു കിടക്കുന്നത് അവൾ കണ്ടത്. അവൾ വേഗം തന്നെ അത് ഇട്ടുകൊണ്ട് അവരെ നോക്കി ഒന്ന് ചിരിച്ചു. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ കല്യാണപ്രായമായ പെണ്ണുങ്ങളാണെന്നുള്ള ഒരു ബോധമെങ്കിലും കാണിക്കടി. എൻ്റെ നവീൻ ചേട്ടൻ എന്തെടുക്കുകയാണാവോ? ശ്രദ്ധ പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഇവളെയൊക്കെ പിടിച്ച് വേഗം കെട്ടിക്കുന്നതാ നല്ലത്, ഐറ പറഞ്ഞു. എന്തിന്? ഇതുപോലെ കടിച്ചു പറിക്കാനല്ലേ? അയ്യോ എനിക്ക് വേണ്ടായേ, ഇതൊക്കെ കാണുമ്പോൾ പേടിയാവുന്നു, വാണി പറഞ്ഞു. അതിന് എൻ്റെ എറിക്കേട്ടൻ പാവാ. പാവല്ല, കഴിഞ്ഞ ദിവസം ഇവള് അയാളെ കാണാൻ പോയിട്ട് വന്നതിൻ്റെ കോലം ഞാൻ കണ്ടതാ, ശ്രദ്ധ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും വാണിയെ നോക്കി കണ്ണുമിഴിച്ചു. ആ അത് പിന്നെ ഒരു ഉമ്മ വെച്ചതല്ലേ? ഒരു ഉമ്മ വെച്ചപ്പോൾ അങ്ങനെ. അവൾ മറ്റെന്തോ പറയാൻ വന്നതും വേഗം വാണി ശ്രദ്ധയുടെ വായ പൊത്തിപ്പിടിച്ചു. പൊന്നു മോളെ പറയല്ലേ. ആ അതൊക്കെ പോട്ടെ, ഇവൾക്ക് ഇതെന്താ പറ്റിയേ? എന്തോ ആലോചിച്ചു നിന്ന പൊന്നുവിനെ നോക്കിക്കൊണ്ട് അയറ ചോദിച്ചു. ഓ അതോ, നമുക്കുള്ള പണിയുമായിട്ടാ പെണ്ണിൻ്റെ വരവ്. നമ്മുടെ കോളേജിൽ പഠിപ്പിക്കാനായിട്ട് ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് ഹരിയേട്ടന് ഇഷ്ടമായിരുന്നു, അതിൻ്റെ കാര്യം പറഞ്ഞതാ. പൊന്നു പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഐറയോട് പറഞ്ഞു. ഓ അപ്പോ അടിക്കുള്ളൊരു കോളുണ്ട് എന്ന് നരൻ സിനിമയിൽ പറയുന്നത് പോലെ നമുക്കുള്ള പണിക്കുള്ള കോളുണ്ട് അല്ലേടാ? ഐറ ചോദിച്ചു. അപ്പോൾ ഇനി മുതൽ എല്ലാ ദിവസവും നന്നായിട്ട് എനർജറ്റിക് ആയിട്ട് വേണം കോളേജിൽ പോകാൻ, എന്നാലല്ലേ മൂന്ന് കൃമികളെ നേരിടാൻ പറ്റൂ, ശ്രദ്ധ പറഞ്ഞു. പിന്നെയും അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. എല്ലാവരും പൊന്നുവിൻ്റെ റൂമിലെ ബെഡിൽ തന്നെ പോയി കിടന്നുറങ്ങി. രാവിലെ കോളേജിൽ പോകാനുള്ള തിരക്കിലായിരുന്നു. ശ്രദ്ധയെയും വാണിയെയും പൊന്നുവിൻ്റെ അമ്മ തന്നെ വിളിച്ച് ആറരയായപ്പോഴേക്കും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇന്ന് അച്ഛനും അമ്മയും തരുണൊക്കെ പോയി കഴിഞ്ഞാണ് ശ്രദ്ധയും വാണിയും വന്നത്. എന്നാൽ രാവിലെ പൊന്നുവിനെ കാണാൻ വേണ്ടി നേരത്തെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഹരി. മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും അടക്കം എല്ലാവരും ഉണ്ട്. കൂട്ടത്തിൽ ശിവരഞ്ജിനിയുടെ അച്ഛനും അമ്മയും. അല്ല, രഞ്ജിനി മോളെവിടെ? കണ്ടില്ലല്ലോ ഭക്ഷണം കഴിക്കാൻ. എല്ലാവരും ഇരുന്നപ്പോൾ ഹരിയുടെ അമ്മയാണ് ചോദിച്ചത്. മോളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞു, അവളുടെ അമ്മ പറഞ്ഞു. ഹരി വേഗം ഭക്ഷണം കഴിക്കുന്നത് കണ്ട്, നീ എന്താ ഇത്ര തിരക്ക് പിടിക്കുന്നത്, പതിയെ കഴിച്ചാൽ പോരെ? അമ്മാവൻ ശിവാനന്ദ് ചോദിച്ചു. അത് കേട്ടതും അവൻ മുഖമുയർത്തി നോക്കി. അപ്പോൾ ഇരുന്ന് ചിരിക്കുന്ന മുത്തച്ഛനെയും മുത്തശ്ശിയെയും അച്ഛനെയും അമ്മയും കണ്ടു. അതോ, അത് അവന് ഒൻപത് മണിയാവുമ്പോഴേക്കും ഒരാളെ കാണാനുണ്ട് എല്ലാ ദിവസവും, അച്ഛനാണ് പറഞ്ഞത്. അത് കേട്ടതും അവൻ അച്ഛനെ ഒന്ന് നോക്കി.
എല്ലാ ദിവസവും ഒൻപത് മണിക്ക് ആരെ കാണാൻ? ഷോപ്പിൽ പോകുന്നതാണോ? അതിന് ഷോപ്പ് പത്ത് മണിയാവുമ്പോഴല്ലേ ഓപ്പൺ ചെയ്യുന്നത്? അത് മാത്രമല്ല, സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ, അതിന് മാനേജറും എല്ലാം ഉണ്ട്. പിന്നെന്തിനാ ഇവൻ പോകുന്നത്? അമ്മാവൻ ചോദിച്ചു. ഏയ് അങ്ങോട്ടല്ല, ഇത് വേറെ ആളെ കാണാനാ. അതിപ്പോ കുറച്ച് നാളായിട്ട് തുടങ്ങിയ പുതിയ ജോലിയാണ്. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈവർ പണിയാണ്. അത് പറഞ്ഞത് മുത്തശ്ശനാണ്. ഡ്രൈവർ പണിയോ? നിങ്ങളിതെന്തായി പറയുന്നേ? ശിവരഞ്ജിനിയുടെ അമ്മയാണ് ചോദിച്ചത്. എൻ്റെ ഏട്ടത്തി, അതവൻ പൊന്നുമോളെ കാണാൻ പോകുന്നതാണ് എല്ലാ ദിവസവും രാവിലെ, ഹരിയുടെ അമ്മ പറഞ്ഞു. അതെ, രാവിലെ മാത്രല്ല എന്നാ ഞാൻ അറിഞ്ഞത്, മുത്തശ്ശൻ പറഞ്ഞതും പിന്നെ ആകാംക്ഷയോടെ ശിവരഞ്ജിനിയുടെ അമ്മ ചോദിച്ചു. രാവിലെ കൊണ്ടുപോയി ആക്കുന്നത്, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകുന്നത്, വൈകിട്ട് വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്നത് എല്ലാം ഇപ്പോൾ ഇവൻ്റെ ജോലിയാ. എടാ മോനെ, നിനക്ക് മാസശമ്പളാണോ ഡെയിലി ശമ്പളാണോ? മുത്തശ്ശൻ ചോദിച്ചതും അവൻ മുത്തശ്ശനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. അപ്പോഴാണ് മുത്തശ്ശൻ ഡൈനിങ് റൂമിൻ്റെ വാതിക്കലേക്ക് വരുന്ന ശിവരഞ്ജിനിയെ കണ്ണുകൊണ്ട് കാണിക്കുന്നത്. മുത്തശ്ശൻ കണ്ണ് കാണിക്കുന്നത് കണ്ടതും അവൻ അങ്ങോട്ട് നോക്കിയപ്പോൾ ശിവരഞ്ജിനിയെ കണ്ടു. അവൻ മുത്തശ്ശനെ നോക്കി ചിരിച്ചുകൊണ്ട് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവൻ വേഗം എഴുന്നേറ്റ് കൈ കഴുകാൻ പോയപ്പോഴാണ്, നീ നിർത്തിയോ? ഒരു ദോശയല്ലേ കഴിച്ചുള്ളൂ? അമ്മ ചോദിച്ചു. മതി അമ്മേ, ഞാൻ പോവാണ്, അവൻ പറഞ്ഞു. എടാ മോനെ, നീ ബ്രേക്ക്ഫാസ്റ്റും പുറത്തുനിന്നാക്കിയോ രണ്ടുപേരും? ഞാൻ ഭദ്രൻ മാഷിനെ ഒന്ന് വിളിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കട്ടെ ബ്രേക്ക്ഫാസ്റ്റ് മോള് കഴിക്കുന്നുണ്ടോ എന്ന്, ഹരിയുടെ അച്ഛൻ പറഞ്ഞതും നന്നായി. അച്ഛൻ ചോദിച്ചോ? അപ്പോൾ ഇനി മുതൽ എനിക്ക് അതും തുടങ്ങാലോ. എങ്ങനെ ഇത് അവിടെ അവതരിപ്പിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അച്ഛനായിട്ട് ചോദിക്കോ, എനിക്ക് ഉപകാരമായി എന്ന് പറഞ്ഞ് അവൻ അച്ഛൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് വേഗം പോകാനായി തിരിഞ്ഞതും, ഹരി, നീ പുറത്തേക്ക് പോവുകയാണോ? ഞാനും കൂടി വരുന്നുണ്ട്, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ശിവരഞ്ജിനി പറഞ്ഞു. അത് പിന്നീട് നീ അച്ഛനെയും അമ്മയും ഒക്കെ കൂട്ടിക്കൊണ്ടുപോയി വാങ്ങിയാൽ മതി, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഹരി പറഞ്ഞു. ഹരി, എനിക്ക് കോളേജിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകളും മറ്റും വാങ്ങാനാണ്. നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പെൺകുട്ടികളുടെ ഡ്രസ്സൊന്നും എടുത്ത് പരിചയമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. അവൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഹരി പറഞ്ഞതും മുത്തച്ഛൻ ആക്കി ചുമച്ചു. അത് കണ്ടതും മുത്തച്ഛനെ അവൻ കൂർപ്പിച്ചു നോക്കി. നിങ്ങളിതെന്താ കാണിക്കുന്നത്? അടുത്തിരുന്ന മുത്തശ്ശി ചോദിച്ചു. പിന്നെ സെലക്ഷൻ ഇല്ല എന്ന്. ഇന്നലെ പൊന്നുമോൾ ഇട്ടുകൊണ്ടുവന്ന സാരി കണ്ടോ? അത് ഇവൻ സെലക്ട് ചെയ്തതാണ്, അത് ഉറപ്പല്ലേ? എന്നിട്ട് പറയുന്നത് കേട്ടെ, ഞാൻ പെൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാറില്ല എന്ന്, എനിക്ക് സെലക്ഷൻ ഇല്ല എന്ന്. മുത്തശ്ശൻ പറയുന്നത് കേട്ട് മുത്തശ്ശി ചിരിച്ചു പോയി.
ആ മോളെ, അത് മാത്രമല്ല, ഇന്ന് ഹരിക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഹരി കോളേജിലെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസൊക്കെയുണ്ട്. അതുകൊണ്ട് ഇന്നൊരു പത്ത് മണിയാവുമ്പോഴേക്കും എനിക്കിന്ന് അവനെ ഓഫീസിൽ കിട്ടണം. ഹരിയുടെ അച്ഛൻ അവൻ്റെ രക്ഷയ്ക്കെത്തി. ആ, ഞാനത് മറന്നു. അച്ഛൻ്റെ ഒപ്പം മുത്തശ്ശനും വരില്ലേ? ഹരി ചോദിച്ചു. ആ, ഞങ്ങൾ രണ്ടുപേരും കൂടി എത്തിക്കോളാം. നീ വേഗം അങ്ങോട്ട് വരണം കേട്ടോ, അച്ഛൻ പറഞ്ഞു. ശരിയെന്നാ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. പതിയെ ചുണ്ടുകൾ കൊണ്ട് thank you എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേഗം പുറത്തേക്ക് പോയി. എന്നാലും ഇതല്പം കൂടുതലാ. വിവാഹം വാക്കാൽ ഉറപ്പിച്ചതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അവിടെ പോയി കാണുന്നത് മോശമല്ലേ? പ്രത്യേകിച്ച് കോളേജിൽ. ഒന്നുമില്ലെങ്കിലും ആ പെൺകുട്ടി അവിടുത്തെ അധ്യാപികയല്ലേ? അധ്യാപിക കുട്ടികൾക്ക് മാതൃകയാവേണ്ടതാണ്. എന്നിട്ട് ആ അധ്യാപിക തന്നെ കോളേജിൽ ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്നത് തെറ്റല്ലേ? ശിവരഞ്ജിനിയുടെ അമ്മ ചോദിച്ചു. അതിന് അവർ കോളേജിൽ കൂടി കയ്യും പിടിച്ച് പാട്ടും പാടി നടക്കുന്നതൊന്നുമല്ലല്ലോ. അവൻ ആ കുട്ടിയെ രാവിലെ കൊണ്ടുപോയി ആക്കും, രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, വൈകിട്ട് കൊണ്ടുവരും. അത് സ്വാഭാവികമായിട്ടും അവിടെ ജോലി ചെയ്യുന്ന ടീച്ചർമാരുടെയൊക്കെ ഭർത്താക്കന്മാരായിക്കോട്ടെ സഹോദരന്മാരായിക്കോട്ടെ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ? അതിന് തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ അവൻ കോളേജ് കൂടി ഏറ്റെടുത്താൽ കൂടുതൽ സമയം അവിടെ കാണും. അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അവിടെയുണ്ടെന്ന് പറഞ്ഞ് അവന് അങ്ങോട്ട് പോകാതിരിക്കണോ? മുത്തശ്ശൻ ചോദിച്ചതും പിന്നെ അവർ ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഇതെല്ലാം കേട്ട് ശിവരഞ്ജിനിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവളുടെ ദേഷ്യം അച്ഛനും അമ്മയ്ക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വന്ന അവൾ തിരിഞ്ഞു നടന്നു പോകുന്നത് കണ്ടതും, മോളെ, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ? ഹരിയുടെ അമ്മ ചോദിച്ചു. എനിക്ക് വേണ്ട ആൻറ്റി, ഞാൻ ഡയറ്റിങ്ങിലാണ്, അവൾ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ശ്രദ്ധയും വാണിയും വരാൻ ലേറ്റായതുകൊണ്ട് തന്നെ ഹരി പൊന്നുവിനെ കൊണ്ടുപോകാൻ രാവിലെ വീട്ടിലേക്ക് ചെന്നു. ഹരിയുടെ കാറ് കണ്ടതും പൊന്നു വേഗം ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ചെന്നു. മുത്തശ്ശി, ഹരി മുറ്റത്ത് നിൽക്കുന്ന മുത്തശ്ശിയെ നോക്കി വിളിച്ചു. പോയിട്ട് വാ മോനെ, ഇപ്പൊ തന്നെ കുട്ടികൾ സമയം വൈകി, മുത്തശ്ശി പറഞ്ഞു. എന്നാ പിന്നെ വൈകിട്ട് കാണാം എന്ന് പറഞ്ഞ് അവൻ വണ്ടിയെടുക്കാൻ പോയതും, എന്തുപറ്റി പൊന്നു ഇന്ന് വൈകിയത്? ഞാൻ മാത്രമല്ല, ഇന്ന് കുറച്ച് ഹരിയേട്ടനും വൈകിട്ടുണ്ട്, അവൾ പറഞ്ഞു. അത് വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരത്ത് മൂന്ന് വിലങ്ങ് തടികളുണ്ടായിരുന്നു. ഒന്നിനെ അച്ഛനെയും ഒന്നിനെ മുത്തശ്ശിയും ഒന്നിനെ മുത്തശ്ശനും കൂടി വഴിമാറ്റി തന്നത്. ഹരി പറഞ്ഞതും അവൾ ഹരിയുടെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ലല്ലേ? ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ ആങ്ങളെയും ഭാര്യയും മോളും വന്നിട്ടുണ്ടെന്ന്. അവൻ പറയുന്നത് കേട്ട് പൊന്നു ഒന്ന് ചിരിച്ചു. ഇനിയിപ്പോ കോളേജിൽ നിങ്ങൾക്ക് എതിരിടാൻ ഒരാൾ കൂടിയായി എന്ന് പറഞ്ഞ് ഹരി വണ്ടിയെടുക്കാൻ പോയപ്പോഴാണ് നിരഞ്ജന്റെ വീടിന്റെ ഗേറ്റ് കടന്ന് നിരഞ്ജൻ പുറത്തേക്ക് വരുന്നത് കണ്ടത്. ഹരി നിരഞ്ജനെ നോക്കി ചിരിച്ചു. എന്നാൽ കോ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന പൊന്നു അവനെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. ഹരി കാറെടുത്തതും, പൊന്നു, നീ ഇങ്ങനെ ഒരു പാവമല്ലായിരുന്നല്ലോ.
പഴയതുപോലെ ആവണം, എന്നാലേ അവളെയൊക്കെ നേരിടാൻ പറ്റൂ, ഹരി പറഞ്ഞു. അതൊന്നും ഓർത്ത് ഹരിയേട്ടൻ ടെൻഷൻ അടിക്കണ്ട. അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങൾ ഫോർ the people അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ നോക്കിക്കൊള്ളാം, പൊന്നു പറഞ്ഞതും ഹരി അവളെ നോക്കി ചിരിച്ചു. ഇപ്പോൾ പഴയ പൊന്നുമായിട്ട് മാറുന്നുണ്ട്, അവൻ പറഞ്ഞു. അവൻ പൊന്നുവിനെ കോളേജിൽ കൊണ്ടുവന്ന് ആക്കിയതിനു ശേഷം വീണ്ടും അച്ഛൻ്റെ ഓഫീസിലേക്ക് ചെന്നു. അപ്പോഴാണ് മുത്തച്ഛൻ്റെ കൂടെ മുത്തശ്ശിയും ഉണ്ടെന്നുള്ള കാര്യം അവൻ കാണുന്നത്. അതങ്ങനെയാണ്, രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ മുതൽ റിട്ടയർഡ് ആയതിനു ശേഷവും ഒരുമിച്ച് തന്നെയാണ് പുറത്തു പോകുന്ന കാര്യങ്ങൾ. ആ സ്വഭാവം മാറ്റാതെ ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. അതിനുശേഷം അച്ഛനെയും മുത്തച്ഛനെയും മുത്തശ്ശിയെയും കൂട്ടി അമ്മയുടെ ഓഫീസിലേക്ക് പോയി. അവിടെ വെച്ച് കുറച്ച് പേപ്പർ വർക്കുകൾ ഉണ്ടായിരുന്നു ചെയ്തു തീർക്കാൻ. അതെല്ലാം കഴിഞ്ഞ് അവൻ തിരിച്ച് ഇറങ്ങാൻ നേരമായപ്പോഴേക്കും സമയം നോക്കിയപ്പോൾ പൊന്നുവിന് ലഞ്ച് ബ്രേക്കിന് സമയമായി. മുത്തശ്ശി, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ? ഹരി ചോദിച്ചതും മുത്തച്ഛനും മുത്തശ്ശിയും സമ്മതിച്ചു. പക്ഷേ അമ്മയ്ക്ക് ഒരു കേസിൻ്റെ ആളെ കാണാനുണ്ടെന്നും അച്ഛന് ഓഫീസിൽ അത്യാവശ്യമായിട്ട് ഒരു മീറ്റിങ്ങിന് ചെല്ലേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. ഹരി മുത്തച്ഛനെയും മുത്തശ്ശിയെയും കൂട്ടിയാണ് ഉച്ചയ്ക്ക് പൊന്നുവിനെ വിളിക്കാനായി ചെന്നത്. കാറിൽ മുത്തച്ഛനെയും മുത്തശ്ശിയെയും കണ്ട് അവൾക്ക് സന്തോഷമായി. കോ ഡ്രൈവിംഗ് സീറ്റിൽ അവൾക്കിരിക്കാനായി മുത്തച്ഛൻ മുത്തശ്ശിയുടെ അടുത്താണ് ഇരുന്നത്. ഹരി അവർ സ്ഥിരം പോകാറുള്ള ആ വലിയ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെയാണ് പോയത്. പൊന്നു ഹരിയുടെ അടുത്ത സീറ്റിലും അവർക്ക് ഓപ്പോസിറ്റായിട്ട് മുത്തച്ഛനും മുത്തശ്ശിയും ഇരുന്നു. അവർ ഭക്ഷണം ഓർഡർ ചെയ്തു. ആദ്യം ജ്യൂസാണ് പറഞ്ഞത്. നല്ല ചൂടാണ്, നല്ല ദാഹമുണ്ടെന്ന് പറഞ്ഞാണ് നാല് ജ്യൂസുകൾ ഓർഡർ ചെയ്തത്. അവർ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ശിവരഞ്ജിനിയും അവളുടെ അച്ഛനും അമ്മയും കടന്നു വരുന്നത്. ഹരിയെയും ഹരിയുടെ അടുത്തിരിക്കുന്ന പൊന്നുവിനെയും കണ്ട് ശിവരഞ്ജിനി മാറി മാറി നോക്കി. ഫോട്ടോയിലൂടെ മാത്രം കണ്ടിട്ടുള്ള അവളെ നേരിട്ട് കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. കാരണം അവളേക്കാൾ നല്ല ഭംഗിയുള്ള പെണ്ണാണ് പൊന്നു എന്ന് അവൾക്ക് തോന്നി. അല്ല, നിങ്ങളെല്ലാവരും എന്താ ഇവിടെ? ശിവരഞ്ജിനിയുടെ അച്ഛൻ ചോദിച്ചു. ഞങ്ങളൊന്ന് പുറത്തേക്കിറങ്ങിയതാ. അപ്പോൾ ഇവന് മോളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കേണ്ട സമയമായി. എന്നാ പിന്നെ ഇവരുടെ ഒപ്പം ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ ഇങ്ങോട്ട് കയറിയതാണ്, മുത്തശ്ശി പറഞ്ഞു. പൊന്നുവിനെ തന്നെ നോക്കുകയായിരുന്നു ശിവരഞ്ജിനിയും അവളുടെ അമ്മയും. അപ്പോഴേക്കും അവർ ഓർഡർ ചെയ്ത ഭക്ഷണം വന്നു. അല്ല, നിങ്ങളെന്താ ഇവിടെ? മുത്തശ്ശി ചോദിച്ചു. മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, രാവിലെ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾക്ക് തിരക്കാണെന്ന് പറഞ്ഞു, ശിവരഞ്ജിനിയുടെ അമ്മ ഇഷ്ടക്കേടോടെ പറഞ്ഞു. എന്നാ ഞങ്ങൾ കഴിക്കട്ടെ, മോളെ കോളേജിലാക്കേണ്ടതാണ്, മുത്തശ്ശൻ പറഞ്ഞതും അവർ മൂന്ന് പേരും അവരുടെ അടുത്ത് തന്നെയുള്ള മറ്റൊരു സീറ്റിലേക്ക് ഇരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ഹരിയും പൊന്നും സംസാരിച്ച് ചിരിച്ച് ഒരുപാട് സന്തോഷത്തിലാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് കണ്ടതും ശിവരഞ്ജിനിക്കും കുടുംബത്തിനും വല്ലാത്ത ദേഷ്യം തോന്നി. അത് മാത്രമല്ല, മുത്തശ്ശനും മുത്തശ്ശിയും അവളോട് നല്ല സ്നേഹത്തോടെ പെരുമാറുന്നു. അവൾക്ക് പ്ലേറ്റിലേക്ക് മുത്തശ്ശി ഭക്ഷണം എടുത്തു കൊടുക്കുന്നു. അമ്മേ, എനിക്കിതെല്ലാം കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് മാത്രമല്ല മോളെ, ഞങ്ങൾക്കും ദേഷ്യം വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഏട്ടത്തി വാ തോരാതെ പറയുന്ന ഹരിയുടെ പൊന്നു. കാണാൻ കുഴപ്പമൊന്നുമില്ല, അവളുടെ ആയുസ്സിന് അധികം ബലമില്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ ഹരിയുടെ പെണ്ണായി അവിടെ ജീവിക്കാൻ നോക്കുമോ? ശിവാനന്ദ് പറഞ്ഞു. ഇടയ്ക്കിടെ ശിവരഞ്ജിനി അവളെ ശ്രദ്ധിക്കുന്നത് പൊന്നു കാണുന്നുണ്ടായിരുന്നു. പൊന്നു മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ഹരിയും എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർ അവളെ തീരെ വകവയ്ക്കാതെയാണ് ഭക്ഷണം കഴിക്കുന്നത്. മോളെ, ഇനി നിനക്കെന്തെങ്കിലും വേണോ? ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും? മുത്തശ്ശൻ ചോദിച്ചു. എനിക്കെന്തായാലും വേണം, മുത്തശ്ശി പറഞ്ഞതും, മുത്തശ്ശി ഇപ്രാവശ്യം ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് കൂടുതലായിരുന്നു, ഹരി പറഞ്ഞു. അത് നിന്റെ ഈ മുത്തശ്ശൻ കാരണാ, മുത്തശ്ശി പറഞ്ഞതും ഹരി മുത്തശ്ശൻ്റെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശൻ ഞെട്ടി നിൽക്കുകയാണ്. അതെനിക്കറിയാം മുത്തശ്ശനൊരു പഞ്ചാരയാണെന്ന്. പക്ഷേ അതെങ്ങനെയാ മുത്തശ്ശിക്ക് കിട്ടിയത്? അയ്യോ എടാ ചെക്ക, അതല്ല, അന്ന് ഞാൻ പായസം കുടിച്ചു, അത് കഴിഞ്ഞിട്ടാ ബ്ലഡ് ചെക്ക് ചെയ്തത്. ഞാൻ പറഞ്ഞതാ ഇന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ കുറച്ച് മുമ്പ് പായസം കുടിച്ചു, പക്ഷേ നിന്റെ മുത്തശ്ശൻ്റെ നിർബന്ധം കാരണ അപ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്തത്, മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ ഞാൻ മറ്റെന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു. എന്ത്? മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശനല്ലേ ആള്, എന്ത് വേണമെങ്കിലും വിചാരിക്കാലോ, അവൻ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. മുത്തശ്ശിയുടെ ആഗ്രഹപ്രകാരം എല്ലാവർക്കും ഐസ്ക്രീം വന്നു. അവർ അത് കഴിച്ചു കഴിഞ്ഞ് കൈ വാഷ് ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റു. മുത്തശ്ശനും മുത്തശ്ശിയും മുന്നിലും ഹരി അവർക്ക് പിറകിലും അവൻ്റെ പുറകിലായി പൊന്നുവും നടന്നു. പെട്ടെന്ന് ശിവരഞ്ജിനി അവളുടെ കാല് ഒന്ന് നീട്ടി അവളെ വീഴ്ത്താൻ നോക്കി. പൊന്നു വീഴാൻ പോയതും പെട്ടെന്ന് എന്തോ പറയാൻ വേണ്ടി തിരിഞ്ഞ ഹരി അവൾ വീഴാൻ പോകുന്നത് കണ്ടതും അവൻ അവളെ പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്കാണ് അവൾ ചെന്ന് വീണത്. ഹരി അവളെ പെട്ടെന്ന് തന്നെ ചേർത്ത് പിടിച്ചിരുന്നു. എന്തുപറ്റി എന്തുപറ്റി പൊന്നു? ഹരി ചോദിച്ചു. അത് എന്താണെന്നറിയില്ല, ഞാൻ എന്തിലോ തട്ടിയതുപോലെ തോന്നി, അങ്ങനെ വീഴാൻ പോയതാ, അവൾ പറഞ്ഞു. നോക്കി നടക്കണ്ടേ മോളെ എന്ന് പറഞ്ഞ് മുത്തച്ഛനും മുത്തശ്ശിയും മുന്നിലേക്ക് പോയി. ഹരി അവളെ അപ്പോഴും പിടിവിടാതെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഹരിയൊന്ന് ഞെട്ടി. അവൻ്റെ കയ്യിൽ ഒരു തണുപ്പും ഒരു മാർദ്ദവവും തോന്നിയ അവൻ അവളെ പിടിച്ചിരുന്ന അവൻ്റെ ഇടത് കൈപ്പാദം വെച്ചിരിക്കുന്ന സ്ഥലം അവൻ ശ്രദ്ധിച്ചത്. അത് അവളുടെ ഇടുപ്പിലാണെന്നും അവളുടെ സാരിക്കിടയിലൂടെ അരയിലാണെന്നും അവന് മനസ്സിലായി. അവൻ്റെ ശരീരം ഒന്ന് വിറച്ചുപോയി. ആ വിറയലിൽ അവൻ്റെ കൈ അവിടെ അമർന്നു. അവൻ അവളെ നോക്കിയപ്പോൾ അവൾ അവനെ നോക്കി നിൽക്കുന്നത് കണ്ടതും പെട്ടെന്ന് ഹരി അവളുടെ ഇടുപ്പിലെ പിടിവിട്ടു. സോറി സോറി പൊന്നു, അവൻ പറഞ്ഞതും അവളിലും ഒരു നാണം വിരിയുന്നത് പോലെ അവന് തോന്നി. അവനും ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് കൈ കഴുകാനായി വാഷ്റൂമിലേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ശിവരഞ്ജിനിക്ക് പൊന്നുവിനോട് ദേഷ്യവും പകയും കൂടുകയാണ് ചെയ്തത്.
അവൻ എൻ്റെയാണ്, എൻ്റെ ഹരിയാണ്, വിട്ടു തരില്ല ഞാൻ ആർക്കും. അവൾ പറഞ്ഞുകൊണ്ട് വാഷ് ഏരിയയിലേക്ക് നടന്നു. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. കൈ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴും ഹരി മുന്നിലെ വലിയ ഗ്ലാസ് മിററിലൂടെ പൊന്നുവിനെ നോക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്തോ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ നാണം തോന്നി. ആ വാഷ് ഏരിയയിൽ അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഹരി അവളുടെ കവളിൽ തൊട്ടു. പൊന്നു ഒരു പിടച്ചിലോടെ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇപ്പോ ഈ കവളിൽ നിന്നും ചോര തൊട്ടെടുക്കാലോ, അത്രമാത്രം ചുവന്ന് തൊടുത്തിരിക്കുകയാണല്ലോ. അവൻ പറഞ്ഞതും അവളുടെ മുഖം വീണ്ടും നാണത്താൽ ചുവന്നു. അപ്പോഴാണ് വാഷേരിയയിലെ ഡോറ് തുറന്ന് ശിവരഞ്ജിനി അകത്തേക്ക് കയറിയത്. അവിടെയും ഹരിയും പൊന്നുവും ചേർന്ന് നിൽക്കുന്നതും അവൻ അവളുടെ കവളിൽ പിടിച്ചു നിൽക്കുന്നതും കണ്ടതും, ഹരി, ഇതൊരു പബ്ലിക് പ്ലേസാണ്, നിങ്ങളുടെ ഈ വേഷം കെട്ട് കാണിക്കാനുള്ള സ്ഥലമല്ല, ശിവരഞ്ജിനി പറഞ്ഞതും പെട്ടെന്ന് പൊന്നു വല്ലാതെയായി. അവൾ വീണ്ടും കൈ വാഷ് ചെയ്ത് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് പബ്ലിക് പ്ലേസ് ആണെന്ന് എനിക്ക് നന്നായിട്ടറിയാം ശിവരഞ്ജിനി. അതുപോലെ ആ പോയത് എൻ്റെ പെണ്ണാണെന്നും എനിക്കറിയാം. അത് നീ മറക്കരുത്. അത്രയും പറഞ്ഞ് ഹരിയും അവിടെ നിന്നും പോയി. പൊന്നുവിനെ കോളേജിൽ കൊണ്ടുപോയി ആക്കിയതിനു ശേഷമാണ് ഹരിയും മുത്തശ്ശിയും തിരിച്ചു പോയത്. വൈകിട്ട് ഇത്തിരി തിരക്കാണെന്നും അതുകൊണ്ട് കൂട്ടുകാരുടെ ഒപ്പം പോയിക്കൊള്ളാനും അവൻ പറഞ്ഞു. പൊന്നു കൂട്ടുകാരുടെ ഒപ്പം കാർ പാർക്കിങ്ങിലേക്ക് നടന്നപ്പോഴാണ്, എന്തു പറ്റി, ഇന്ന് കൊണ്ടുപോകാൻ ആൾ വന്നില്ലേ? അല്ലെങ്കിൽ ഇത്രയും ദിവസം കൊണ്ട് തന്നെ മടുത്തോ? എന്തൊക്കെയായിരുന്നു? രാവിലെ കൊണ്ടുവന്നാക്കുന്നു, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകുന്നു, വൈകിട്ട് കൊണ്ടുപോകാൻ വരുന്നു. ആദ്യത്തെ ഒരു ആവേശമായിരുന്നു അല്ലേ? പൂജ ചോദിച്ചതും പെട്ടെന്ന് അവരുടെ അടുത്ത് ഒരു കാറ് വന്ന് നിന്നത്. നിനക്ക് മറുപടി തരാനുള്ള ആളെത്തി, വാണിയാണ് പറഞ്ഞത്. അപ്പോഴാണ് കാറിൽ നിന്നും ഇറങ്ങി ഹരിയെ കണ്ടത്. ഞാൻ ഇപ്പോൾ വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചു, പക്ഷേ സമയം കിട്ടിയ കാരണം വേഗം വന്നതാണ്, ഹരി പറഞ്ഞുകൊണ്ട് പൊന്നുവിൻ്റെയും കൂട്ടുകാരുടെയും അടുത്തെത്തി. എന്തിനാ ഹരിയേട്ടാ തിരക്കാണെങ്കിൽ വന്നേ, ഞങ്ങൾ എന്തായാലും ഒരുമിച്ചായിരുന്നല്ലോ പോകുന്നത്, പൊന്നു പറഞ്ഞതും അത് വേണ്ട, എനിക്ക് തീരെ പറ്റാതെ വരുമ്പോൾ മാത്രം അങ്ങനെ പോയാൽ മതി, ഹരി പറഞ്ഞു. അല്ല ഹരിയേട്ടാ, ഞങ്ങൾ കരുതി ആദ്യത്തെ ആവേശം കഴിഞ്ഞപ്പോൾ തീർന്നു എന്ന്, ശ്രദ്ധ പറഞ്ഞതും ഹരി അവളെ ഒന്ന് നോക്കി. അയ്യോ ഹരിയേട്ടാ, ഞങ്ങൾ പറഞ്ഞതല്ല, പൂജ ടീച്ചർ പറഞ്ഞതാ, അവൾ പറഞ്ഞതും ഹരി പൂജയെ നോക്കി. എൻ്റെ പേര് നിരഞ്ജൻ എന്നല്ല പൂജ ടീച്ചറെ, ഹരിരുദ്രദേവ് എന്നാണ്, ഹരി പറഞ്ഞതും പൂജയുടെ മുഖം വിളറി. വണ്ടിയെടുക്കാൻ വന്ന നിരഞ്ജനും അത് കേട്ടിരുന്നു. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ കഥയിൽ പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ സ്റ്റോറി മനോഹരമാവുകയാണ് കേട്ടോ ചെയ്യുന്നത്, അല്ലാതെ നാശാവല്ല ചെയ്യുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ കഥാപാത്രങ്ങൾ വെച്ച് മാത്രം ഒരു സ്റ്റോറി മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ, കുറച്ച് പേരെങ്കിലും വേണ്ടേ? അപ്പോൾ സ്റ്റോറി മനോഹരമാവുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. നിങ്ങൾക്കെല്ലാം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.